നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കാത്തിരുന്ന പ്രവാസികൾക്ക് സന്തോഷ വാർത്തയുമായി Saudi Arabia. കൊറോണ വ്യാപനത്തിന് പിന്നാലെ വിലക്കുകൾ നീങ്ങുമ്പോൾ പുതിയ പ്രഖ്യാപനങ്ങളാണ് പുറത്തുവരുന്നത്. വിദേശത്ത് നിന്നെത്തുന്ന കോവിഡ് വാക്സിൻ സ്വീകരിക്കാത്ത യാത്രക്കാർക്ക് പ്രവേശനം അനുവദിച്ച് Saudi Arabia രംഗത്തെത്തിയിരിക്കുന്നു. ഇതോടെ രാജ്യത്തേക്ക് എത്തുന്ന യാത്രക്കാർ കോവിഡ് വാക്സിനേഷൻ സർട്ടിഫിക്കറ്റ് ഹാജരാക്കണമെന്നുള്ള നിബന്ധന ഒഴിവാക്കിയിട്ടുണ്ട്. കോവിഡ് വ്യാപനം കുറഞ്ഞ പശ്ചാത്തലത്തിലാണ് എല്ലാ യാത്രക്കാർക്കും പ്രവേശനാനുമതി ഉറപ്പാക്കാൻ കൂടുതൽ സൗദി ഇളവുകൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതേസമയം കോവിഡ് പെരുമാറ്റച്ചട്ടങ്ങൾ ഒഴിവാക്കിയ ശേഷമുള്ള ആദ്യത്തെ റമദാനെ വരവേൽക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് മക്ക മദീന പള്ളികൾ. ആയതിനാൽ തന്നെ പള്ളികളിൽ വിപുലമായ ഒരുക്കങ്ങളാണ് തയ്യാറാക്കിയത്. തീർത്ഥാടകർക്കും സന്ദർശകർക്കും സേവനങ്ങൾ നൽകുന്നതിനായി നിരവധി ജീവനക്കാരെ നിയമിച്ചിരിക്കുകയാണ് അധികൃതർ. 12,000-ത്തിലധികം ജീവനക്കാരെയാണ് ഇതിനായി നിയമിച്ചിരിക്കുന്നത്. ചരിത്ര തീരുമാനമെന്ന് വിശേഷിക്കാവുന്ന ഒന്നായി സ്ത്രീകളെ തൊഴിലാളികളായി രണ്ട് പള്ളികളിലും നിയമിച്ചിട്ടുണ്ട്. ഇതുകൂടാതെ ഭിന്നശേഷിക്കാരായവർക്കും പ്രായമായവർക്കും അവരെ പരിചരിക്കാൻ വേണ്ടി പ്രത്യേകം ജീവനക്കാരെ നിയമിച്ചിരിക്കുകയാണ്. ഇതുകൂടാതെ ഇത്തവണ മക്ക മദീന പള്ളികളിൽ വിപുലമായ സമൂഹ നോമ്പുതുറ നടത്താനാണ് തീരുമാനിച്ചത്. 2000 പേർക്ക് പ്രതിദിനം ഇഫ്താർ പരിപാടിയിൽ പങ്കെടുക്കാൻ സാധിക്കുന്ന തരത്തിലാണ് പരിപാടികൾ സംഘടിപ്പിക്കാൻ തീരുമാനിച്ചത്. മുൻ വർഷങ്ങളിലെ പോലെ പള്ളികളിൽ റമദാൻ പ്രഭാഷണങ്ങളും പഠന ക്ലാസുകളും ഉണ്ടായിരിക്കുന്നതാണ്. മതപഠന ക്ലാസുകൾക്ക് മുതിർന്ന പണ്ഡിതന്മാർ നേതൃത്വം നൽകും. മക്ക മസ്ജിദുൽ ഹറാം, മദീന മസ്ജിദുന്നബവി എന്നിവിടങ്ങളിൽ ഇഹ്തികാഫ് ഈ വർഷം അനുവദിക്കുകയും ചെയ്യും. ഹറം കാര്യ വിഭാഗം മേധാവി ഷെയ്ഖ് അബ്ദുറഹ്മാൻ അൽ സുദൈസാണ് ഇക്കാര്യം അറിയിച്ചത്. കഴിഞ്ഞ 2 വർഷമായി തന്നെ കോവിഡ് പടരുന്ന സാഹചര്യം നിലനിൽക്കുന്നതിനാൽ എല്ലാം ഒഴിവാക്കിയിരുന്നു. പ്രത്യേക നിയന്ത്രണങ്ങളും മാനദണ്ഡങ്ങളും അനുസരിച്ച് റമദാനിലെ അവസാന 10-ലായിരിക്കും ഇഹ്തികാഫിന് അനുമതി നൽകുക. ഇതിനാവശ്യമായ പെർമിറ്റുകൾ ഹറം കാര്യ വിഭാഗം ഔദ്യോഗിക വെബ്സൈറ്റിൽ എടുക്കേണ്ടതാണെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. ന്യൂസ് ഡെസ്ക് Pravasi Malayali.